മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഓരോ ദിവസവും സുപ്രധാനമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഒരു വിഭാഗം ജനങ്ങൾ നരകിച്ചുകൊണ്ട് മരണപ്പെടുമ്പോൾ മറുവിഭാഗം ജനങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ വളരെയധികം ആർഭാടത്തോടുകൂടി സുഖിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പക്ഷേ ഈ സാഹചര്യം അധികകാലം മുന്നോട്ട് പോകില്ല എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഏത് നിമിഷവും മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ രാജ്യങ്ങളെയും ബാധിക്കുന്ന ഒരു മഹായുദ്ധം മിഡിൽ ഈസ്റ്റിൽ ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ഇറാന്റെയും അമേരിക്കയുടെയും നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ മാത്രമല്ല, ഇസ്രായേലും തുർക്കിയുമായി ബന്ധപ്പെട്ട അതിനിർണായകമായ ചില വാർത്തകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരാൻ സാധ്യതയുണ്ട് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി ഇസ്രായേൽ സൈന്യം ഗസയിലും തെക്കൻ ലബനോനിലും സിറിയയിലും വീണ്ടും ആക്രമണം നടത്തിയിരിക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 120-ൽ കൂടുതൽ ആളുകൾ മരണപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ തെക്കൻ ലബനോനിൽ ഇസ്രായേൽ സൈന്യം ഒരു കെട്ടിടത്തിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. 3 പേർ മരണപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ലബനോനിലും ഗസയിലും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതിനു പുറമെ സിറിയയിലും ഇന്നലെ രാത്രി ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ എത്ര പേർ മരണപ്പെട്ടു എന്ന കാര്യം വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം സിറിയയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 13 പേരാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി സിറിയയിലെ രണ്ടിടങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇസ്രായേലിനെ പിടിച്ചുകെട്ടാൻ ശക്തിയുള്ള മേഖലയിലെ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം ഇസ്രായേലിന്റെ ആക്രമണത്തെ ഇപ്പോഴും നോക്കി നിൽക്കുകയാണ്. ഇനി ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരികയാണ് എങ്കിൽ പ്രമുഖ ഇസ്രായേലി മാധ്യമമായ മാരിവ് സുപ്രധാനമായ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. അമേരിക്കയോ ഇസ്രായേലോ ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ, പ്രത്യേകിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രമുഖ ഇസ്രായേലി മാധ്യമമായ മാരിവ് റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയോ ഇസ്രായേലോ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയാണ് എങ്കിൽ അതിന് ഉടനെ തന്നെ തിരിച്ചടി നൽകുന്നതിന് വേണ്ടി 1000-ൽ കൂടുതൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഏത് സമയമാണോ ആക്രമണമുണ്ടാകുന്നത് ഉടനടി തന്നെ മധ്യ ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിന്റെ ഡിമോണ ആണവ കേന്ദ്രത്തിന് നേർക്ക് 1000-ൽ കൂടുതൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുവാനാണ് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പ്രമുഖ ഇസ്രായേലി മാധ്യമമായ മാരിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിന്റെ ഡിമോണ ആണവ കേന്ദ്രത്തിന് നേർക്ക് ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ അമേരിക്കക്കും ഇസ്രായേലിനും അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കില്ല എന്നാണ് പ്രമുഖ ഇസ്രായേലി മാധ്യമമായ മാരിവ് ആശങ്ക പ്രകടിപ്പിക്കുന്നത്. അമേരിക്കയോ ഇസ്രായേലോ ഇറാനിൽ ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഉടനെ തന്നെ ഈ ആക്രമണത്തിനുള്ള തിരിച്ചടി നൽകാൻ ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മിസൈലുകൾക്ക് പുറമെ അതിമാരക പ്രഹരശേഷിയുള്ള പതിനായിരക്കണക്കിന് ഡ്രോണുകൾ ഇറാന്റെ കൈവശമുണ്ട്. ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളടക്കം ആക്രമിക്കുവാൻ ഇറാനെ കൊണ്ട് സാധിക്കും. ഇതെല്ലാം ഇസ്രായേലിനെ വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയത് അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പുടിൻ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. ഒരു പക്ഷേ ഇതുകൊണ്ടെല്ലാമാകണം അമേരിക്കയും ഇസ്രായേലും ഇറാനെ ഇതുവരെ ആക്രമിക്കുവാൻ ധൈര്യം കാണിക്കാതിരിക്കുന്നത്.